കല്യാണിക്കുട്ടീനെ കൊണ്ട് ടെറസിന്റെ മുകളിലേക്ക് കയറാന്ന് പറഞ്ഞാലേ നെഞ്ചിങ്ങനെ പടപടാതെ കിടന്നിടിക്കും കേട്ടോ. അവള് ഇങ്ങനെ നിൽക്കൊന്നുമില്ല, ആളിങ്ങനെ പെടഞ്ഞും കൊണ്ട് നടക്കുള്ളൂ. അപ്പം ഞാൻ പറയും കല്ലൊന്നും അല്ല കേട്ടോ, ടെറസിന്റെ മുകളിലാണ്, നീ ഓടല്ലേ ഓടല്ലേ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വായയിലെ വെള്ളം വറ്റിട്ടോ. പോരാത്തതിന് ആ കിടാവിനെ ഉന്തിയും കൊണ്ട് നടക്കുന്നുണ്ട്. അവൻ്റെ ഈ ഒരു ചെയറേ, കണ്ണൻ്റെ ഈ ഒരു ചെയർ നമ്മുടെ കൃഷ്ണ ചേച്ചി അന്ന് ചെയ്തുകൊണ്ടുവന്ന ആ ഒരു ചെയറായിരുന്നു കേട്ടോ. അതിന് നല്ല കംഫർട്ടബിളാണ് അവനിരിക്കാനായിട്ട്. പക്ഷെ ഒരുപാട് സ്ഥലം വേണം. നമ്മളുടെ താഴെയാണെങ്കിൽ ഒട്ടും സ്ഥലമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അത് മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ടെറസിൻ്റെ മുകളിലൊരു സംഭവമൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ കൊണ്ടുവന്നിരുത്തി കാണാനിരുത്താനൊക്കെയുള്ള ആ ഒരു സെറ്റപ്പൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻ കണ്ടില്ലേ നല്ല മിടുക്കനായിട്ട് അതും ഇരിക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ അവനെ മെനങ്ങടിച്ചും കൊണ്ടിരിക്കുക. പക്ഷെ അവനാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അവനാണ് ഈ പെൺകുട്ടീനെ വഷളാക്കുന്നത്. ഞാൻ പറയട്ടെ, ഈ ചേട്ടനാണ്, ഈ കണ്ണൻ ചേട്ടനാണ് ഈ കല്യാണിക്കുട്ടീനെ വഷളാക്കുന്നത്. അങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. വലിയ വലിയേട്ടനായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആളെന്തോ ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരിക്കും, തലയൊക്കെ നേരെയൊക്കെ വെച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കല്യാണിയുടെ അടുത്ത് പറഞ്ഞ് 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 എൻ്റെ വായിലത്തെ വെള്ളം ശരിക്കും വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയി ഇത്തിരി വെള്ളം എടുത്തിട്ട് വാ കല്യാണി എന്ന് പറഞ്ഞപ്പോൾ അതും സമ്മതിക്കാണ്ട് നിൽക്കാൻ കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ വണ്ണം വെച്ചത് കാരണേ കയറി ഇറങ്ങാനൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷെ നമ്മളുടെ ഈ ആയുധങ്ങൾ വെച്ചുള്ള പണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂലും കോലും അടിച്ചു വാരും ഈ വക പരിപാടികളൊക്കെ വെച്ചുള്ള പണികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടിച്ചു വാരിടാനായിട്ടാണ് കേട്ടോ ഞാൻ മുകളിലേക്ക് കയറി വന്നത്. ഇവിടെ താഴത്ത് പെയിൻ്റ് അടിക്കാത്തത് കാരണേ ഒരു വൃത്തിയില്ലാണ്ടാണ് പൂപ്പലൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് അതൊക്കെ ഒന്ന് സെറ്റ് ആക്കണുണ്ട്. അപ്പോൾ കണ്ണൻകുട്ടി എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനവിടെ കുറച്ച് ചവറൊക്കെ നമ്മൾ അന്ന് അടിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് ഇരുട്ടായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് ചവറുകളൊക്കെ ബാക്കി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കളയണം. കുറച്ച് പണികൾ നമുക്ക് മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ കണ്ണനെ താഴെ എടുത്തിട്ട് ഞാൻ മുകളിലേക്ക് കയറുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഇറങ്ങി നോക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ കൺവെട്ടത്തുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ കൂടെ വരുമല്ലോ കല്യാണി.
അവൾ.
കണ്ടില്ലേ കാണിക്കുന്നത് കണ്ണൻ്റെ ഫിസിയോതെറാപ്പിയുടെ മറ്റേ പീനട്ട് ബോളും മറ്റേ ഫിസിയോ ബോളും ഒക്കെ എടുത്തിട്ട് ഫുട്ബോൾ തട്ടിക്കൊണ്ട് നടക്കട്ടെ എന്തോരെന്ന് വെച്ചിട്ടാ പറയുക. പിന്നെ ഞാൻ വിചാരിക്കും ഈശ്വര എന്ത് ചെയ്യാനാണ്, താഴെ ആക്കാൻ പറ്റില്ല മുകളിലാക്കാൻ പറ്റില്ല, എനിക്ക് പണിയെടുക്കും വേണമല്ലോ. ലാസ്റ്റ് വടിയൊക്കെ എടുത്ത് വെറുതെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്ത് കാര്യം, കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് ചവറുകളും കുറച്ച് മണ്ണ് പോലെയും നമ്മളന്ന് ആ ഒരു പൂപ്പല കുറച്ചിട്ട സംഭവങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്തിട്ട് വേഗം എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ മതി എന്ന് വെച്ചിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. കാരണം എനിക്ക് ഭയങ്കര പേടി, കണ്ണനെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കാം, അവളിങ്ങനെ ഓടിക്കൊണ്ട് നടക്കാം. വേറെ പ്രശ്നമൊന്നുമില്ല, അരുത്തിക്കൊക്കെ പോകുന്നതൊക്കെ കുറവൊക്കെയാണ്. എന്നാലും നമുക്കേ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ ഈശ്വര നമ്മൾ തന്നെ അനുഭവിക്കണ്ടേന്നൊക്കെയുള്ളത്. പക്ഷെ എനിക്ക് അവിടെ ആക്കിയിട്ട് പോകാനുള്ളൊരു ഓപ്ഷനും ഇല്ല. അപ്പോൾ അത് കാരണം മുകളിലേക്ക് കൊണ്ടുവന്നേ പറ്റും. പിന്നെ കണ്ണനാണെങ്കിൽ സൈലൻ്റാണ്, നല്ല കുട്ടിയാണ്, അവിടെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. കല്യാണിക്കുട്ടി വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ പോയേക്കുന്നതേ ഞാനവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നോളാം അമ്മേ, അമ്മ പണിയെടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ മര്യാദക്കാരിയായിട്ട് പോയിരിക്കുന്നുണ്ട് കേട്ടോ അവസാനം.